International jewellery ഗ്രൂപ്പായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പേരാമ്പ്ര ഷോറൂമിൽ അമൂല്യമായ ആഭരണങ്ങളുടെ ആർട്ടിസ്ട്രി ജ്വല്ലറി ഷോയ്ക്ക് തുടക്കമായി. ഓഗസ്റ്റ് പതിനൊന്ന് വരെയാണ് ആർട്ടിസ്ട്രി ഷോ നടക്കുന്നത്. ഷോയുടെ ഉദ്ഘാടനം പ്രശസ്ത സീരിയൽ താരം രക്ഷാരാജ് നിർവഹിച്ചു. ആർട്ടിസ്ട്രിയിലെ ഓരോ ആഭരണവും കാൽപ്പനികതയുടെയും കരവിരുതിന്റെയും കയ്യൊപ്പ് ചാർത്തുന്നവയാണ്. ഇന്ത്യയിലെ വിദഗ്ധരായ പാരമ്പര്യ കലാകാരന്മാരുടെ പരിശ്രമ ഫലമാണ് ആർട്ടിസ്ട്രിയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഓരോ ആഭരണവും. നൂറ്റാണ്ടുകളായി പല രാജകുടുംബങ്ങൾ പൈതൃക സ്വത്തായി കൈമാറി വന്നതും പൗരാണിക കാലത്ത് ഉപയോഗത്തിൽ ഉണ്ടായിരുന്നതുമായ അമൂല്യമായ ആഭരണങ്ങളുടെ സാന്നിധ്യം ഈ പ്രദർശനത്തെ വേറിട്ട് നിർത്തുന്നുണ്ട്. പരമ്പരാഗത ശില്പചാരുതയിൽ നിർമ്മിച്ചതും സമകാലിക മാതൃകയിൽ രൂപകൽപ്പന ചെയ്തതുമായ ആഭരണങ്ങളുടെ ഒരു വലിയ ശേഖരമാണ് ആർട്ടിസ്ട്രിയിൽ ഒരുക്കിയിരിക്കുന്നത്. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സബ് ബ്രാൻഡുകളായ mine diamond, Ira uncut, divine, Indian heritage jewellery, ethnic handicrafted jewellery, Prashya gem jewellery, light weight jewellery, starlet kids jewellery തുടങ്ങിയവയിലെ പ്രത്യേകം തിരഞ്ഞെടുത്ത കളക്ഷൻസും ആർട്ടിസ്ട്രി ഷോയുടെ പ്രത്യേകതയാണ്.
Official inauguration function unveiling. So,
ചടങ്ങിൽ ചീഫ് ഗസ്റ്റ് രക്ഷാരാജന് മലബാർ gold and diamonds Perambra showroom head Renish memento നൽകി ആദരിച്ചു. കൂത്താളി പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിന്ദുവിന് ഷോറൂം മാനേജർ എം കെ ഷമീറും കിൻഷയ്ക്ക് പേരാമ്പ്ര ഷോറൂം എം ടി നിഗൂഷും മൊമന്റോ നൽകി. Showroom head K Renish, manager M P Shameer, P R O P C Shameer, M T Nighosh, K K Arun, C R M Hridya Manoj, director K Imbichali, zonal head Jasir Thandora, Vadakara showroom head T K Ashmar, Kannur showroom head Jasar Atholi, Badusha Abdul Salam, Moosa Nadukkandi, ഡയറക്ടർമാർ, ജീവനക്കാർ തുടങ്ങിയവർ സംബന്ധിച്ചു. മാനേജ്മെന്റ് ടീം അംഗം P R O P C Shameer നന്ദിയും പറഞ്ഞു. TODAYNEWS Perambra.